ഇത് മീശ, രണ്ട് മീശയുണ്ട്.
അപ്പോൾ നമുക്കിതിനെ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. നമുക്കിച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഗ്രേവി ഇവിടെ റെഡിയായി.
ഉപ്പുണ്ട്, പുളിയുണ്ട്, എല്ലാം പാകത്തിനാ. സൂപ്പർ.
ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ കുറച്ച് കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട്. കൊഞ്ചിനെ നമുക്കെങ്ങനെ റോസ്റ്റ് ചെയ്യാൻ നോക്കാം. ഇതിനെ നമുക്ക് ക്ലീൻ ചെയ്യാവേ. അപ്പം വാ, പിന്നെ നമുക്ക് കാണാം കൊഞ്ച് കൊഞ്ച് കറി വെക്കുന്നത്.
ഇത് കണ്ടോ? കൊഞ്ചിന്റെ മീനൊക്കെ. ഇത് മീശ, രണ്ട് മീശയുണ്ട്.
കൊഞ്ചാല്ലേ?
ഉം.
രണ്ട് മീശ.
വലുത്. പിന്നെ ഇതിന്റെ വാല് കണ്ടോ?
ആ, വാല് കണ്ടു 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 വാല്. അപ്പോൾ നമുക്ക് ഈ കൊഞ്ചിനെ നമുക്കെങ്ങനെ റോസ്റ്റ് ചെയ്യാൻ നോക്കാം അല്ലേ?
ആ.
കറി വെക്കാം നമുക്ക്.
ആ.
ഇതിനെ ക്ലീൻ ചെയ്യണ്ടേ?
ആ.
നമുക്കിതിനെ ക്ലീൻ ചെയ്തെടുക്കാം.
ഉം.
അപ്പോൾ എങ്ങനെയാന്ന് നോക്കാം അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ കൊഞ്ചുണ്ടല്ലോ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മളിവിടെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒരിത്തിരി കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് അതിനെ ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ടൊന്ന് തേച്ച് വെച്ചേക്കുവാണേ. ഇതിനെ ഒന്ന് മെല്ലെ വറക്കണം. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ റോസ്റ്റ് ആക്കുന്നത് കേട്ടോ. അതിന് തേച്ച് ഇവിടെ ഇങ്ങനെ പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. നമുക്കിനി അത് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം, ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ തവ സ്റ്റവേ വെച്ചു, ചൂടായി ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിനെ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് വേണം നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ചെമ്മീനല്ലേ, കൊഞ്ചല്ലേ, വേഗം വേഗമാകും ഫ്രൈ. ഒത്തിരി നേരം ഇതിനെ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ ഇത് റബ്ബർ പോലെയാകും. അതുകൊണ്ട് പെട്ടെന്നാകും. ചെമ്മീൻ മാത്രം ഒരുപാട് നേരം ഇട്ട് വേവിക്കാൻ കൊള്ളൂല, റബ്ബർ പോലെയാകും. അപ്പോൾ നമ്മുടെ കൊഞ്ചിനെ എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തേ ഫ്രൈ ചെയ്തിട്ടെടുക്കുക.
നമുക്കിച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാവേ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നേ. അപ്പോൾ എണ്ണ ചൂടായപ്പോഴേ ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി സ്പൈസി സാധനങ്ങൾ ഇടുവാണേ. ഒരിച്ചിരി തക്കോലവും ഗ്രാമ്പും ഏലക്കയും കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുക. അതിൻ്റെ കൂടുതൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. നമുക്കൊരിച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കാവേ ടേസ്റ്റിന്. പച്ചമുളകും ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചത് ഇടുവാണേ. ഇത് വഴരുന്നതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. വഴന്ന് വഴന്ന് മൂത്ത് വരുമ്പോൾ പൊടികളൊക്കെ ചേർക്കാം. അപ്പം നമ്മുടെ ഉള്ളി വഴന്നു. നമ്മൾ ഈ തക്കാളിയും കൂടി ഇതിനകത്ത് ചേർക്കുവാണേ. തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളി എല്ലാം വഴന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് മസാലക്കൂട്ട് ചേർക്കാൻ പോവാണ്. കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി എല്ലാം കൂടെ ചേർക്കുവാണ് കേട്ടോ.
മഞ്ഞൾ പൊടി,
അപ്പോൾ നമ്മൾ ഇച്ചിരി പുളിവെള്ളം ചേർത്ത് കൊടുക്കുവാണേ. ഇതിനാവശ്യമായ പുളിവെള്ളം.
വാളംപുളി.
ആ വാളംപുളി പിഴിഞ്ഞതാണ്. മീനൊരിച്ചിരി പുളി വേണമല്ലോ. പുളിവെള്ളം ചേർത്തു. ഇനി നമ്മൾ ഗ്രേവിക്കായിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഈ ഗ്രേവിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക നമ്മൾ. ഇത് ചെമ്മീൻ ഗ്രേവിയാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഗ്രേവി ഇവിടെ റെഡിയായി. ചെമ്മീൻ ഗ്രേവിയാണ് ഉണ്ടാക്കിയത്. ഇത് ഇച്ചിരി ഗരം മസാല ഇടുവാണ്. അതിന് ഗരം മസാല ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഫിനിഷിങ് നമുക്ക് മല്ലിച്ചപ്പ് മല്ലിയില തൂവി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഗ്രേവി ഇവിടെ റെഡിയായി. ഫിനിഷ് കറി. അതെ.
ആ പൊന്നു, നമ്മുടെ ചെമ്മീൻ ഗ്രേവി കറി ഒന്ന് നോക്കിക്കേ. കൊഞ്ച് എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് ഉണ്ടോന്നൊന്ന് നോക്കിയേ.
അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
ഉം.
കൊഞ്ചെടുത്തു, ഗ്രേവി മുക്കി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാ.
ഉം.
ഉപ്പുണ്ട്, പുളിയുണ്ട്, എല്ലാം പാകത്തിനാ. സൂപ്പർ.
എരിവ് ഒക്കെ ഉം.
എരിവ് പാകത്തിനേ ഉള്ളൂ, കഴിക്കാവുന്ന പാകം.
ഉം.
സൂപ്പറായിട്ടുണ്ട്.
നല്ലതാണോ? ഉം. ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാ.
ഉം.
ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ നല്ലതാ.
അതല്ലേ?
ഉം.
ഉം.
ചപ്പാത്തിക്ക് നല്ല കറിയാ.
ഉം. അപ്പം ഉം.
സൂപ്പറായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഈ വീഡിയോ
അപ്പം നമ്മൾ ഈ കൊഞ്ച് കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ കൊഞ്ച് കറിക്ക് കൊഞ്ച് കറിയുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബായ്.